എങ്ങനെയാണ് ചവിട്ടേണ്ടത്? ബ്രേക്ക് പതുക്കെ ചവിട്ടിക്ക്, വേഗത കുറഞ്ഞു. ഇനി ചവിട്ടിയ വണ്ടി ഓഫായി പോകും. അപ്പോൾ ക്ലച്ച് മുഴുവൻ ചവിട്ട്, വേഗത കുറച്ചില്ല, ബ്രേക്കിന് കാലം മാറ്റി. അപ്പോൾ വണ്ടി റണ്ണിങ് അല്ലേ, പതുക്കെ വളച്ചു കൊടുക്ക്, ഹാഫ് ക്ലച്ചിൽ ചേർത്ത് പതുക്കെ തിരിച്ചിറങ്ങി. ഇതൊരു രീതി. പിന്നീട് നേരെ പോയി ഹോൺ അടിച്ചോണം, വണ്ടി കയറി വരും കേട്ടോ. ഇടവഴി നിന്ന് കയറി വരുന്നതുകൊണ്ട് നമ്മൾ ഹോൺ അടിച്ച് വേണം എടുക്കാൻ. ഹോൺ അടിച്ചു ഇവിടെ ലൈറ്റായിട്ട് ബ്രേക്ക് മാത്രം ചവിട്ടി മുന്നോട്ട് കയറ്റി വളയ്ക്കണേ, പതുക്കെ ലൈറ്റായിട്ട് ചവിട്ടും, പതുക്കെ വളച്ചോളും. നമുക്ക് റോഡ് പോകുമ്പോൾ പതുക്കെ വളച്ചോളും, പതുക്കെ നേരെയാക്കാം. പോട്ടെ. ഇവിടെ ബ്രേക്ക് ബ്രേക്ക് മാത്രം ചവിട്ടി വളച്ചല്ലേ, ക്ലച്ച് ചവിട്ടേണ്ട ആവശ്യം വന്നില്ല.
ആ, വന്നില്ല.
അപ്പോൾ രണ്ട് രീതി മനസ്സിലായോ?
ആ,
അപ്പം അത്യാവശ്യം നല്ല വളവാണ് വരുന്നതെങ്കിൽ ബ്രേക്ക് ചവിട്ടി നല്ല രീതി വേഗത കുറയ്ക്കണമെന്നുണ്ടെങ്കിൽ എന്തും കൂടെ ചവിട്ടണം, ക്ലച്ചും കൂടെ ചവിട്ടണം.
ക്ലച്ചും ചവിട്ടും.
മനസ്സിലായോ? പിന്നെ ബ്രേക്കിൽ നിന്ന് കാല് മാറ്റി ഹാഫ് ക്ലച്ച് നിർത്തിയേ വണ്ടി എന്ത് ചെയ്യാൻ പാടുള്ളൂ, റൺ ചെയ്യിക്കാൻ പാടുള്ളൂ.
അവിടെ
തിരിച്ചു ഗ്യാപ്പ് കിട്ടണമെന്നുണ്ടെങ്കിൽ നിനക്ക് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ വാഹനത്തിന്റെ വേഗത എന്ത് ചെയ്യണം, കുറയ്ക്കണം.
കുറയ്ക്കാം.
പഠിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയാണ്. കിട്ടുന്നുണ്ടോ?
ആ
ഇത്രയും ഗ്യാപ്പുള്ളൂ വീട്ടിലേക്ക് കയറാനുള്ള വഴി.
ആ കറക്റ്റ് ഏകദേശം.
ഒന്ന് ഹോൺ അടിച്ചേ, ഇച്ചിരി ഗ്യാപ്പ് തിരിച്ചു വേഗത കുറയ്ക്കും. ആ നീണ്ടിരിക്കുന്നുണ്ടല്ലോ, ആ പയ്യനെ നോക്കണം. പയ്യനെ മാറ്റിയിട്ട് മാറ്റി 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 തിരിച്ചിറങ്ങി ഹോൺ അടിച്ചു, ബ്രേക്ക് പതുക്കെ ചവിട്ട്, ക്ലച്ച് മുഴുവനും ചവിട്ട്, സൈഡ് ചേർക്കരുത്. സൈഡ് ചേർത്ത് ഇവിടുന്ന് വളയ്ക്കുമ്പം ഇവിടെ വരെയും. മനസ്സിലായോ? ഓക്കെ. പതുക്കെ മുന്നോട്ടെടുത്തതിന് ശേഷം അവിടുത്തെ വിസിബിലിറ്റി കാണും വിധം കിട്ടുമ്പോൾ പതുക്കെ പതുക്കെ ഇറങ്ങണം, ഇറങ്ങിക്കോളും, തിരിച്ചിറങ്ങും. കാരണം കൂടുതൽ കോൺസെൻട്രേഷൻ ആ വണ്ടിയിൽ അവരിലും ആയിപ്പോയത് കൊണ്ടാണ് നമ്മളൊരു സൈഡ് ചേർത്തങ്ങ് പോയത്. അതും വാഹനത്തിൻ്റെ വേഗത കൂടുതലായിരുന്നു. ആ വേഗത കുറച്ച് നിന്റെ അണ്ടറിൽ കൊണ്ടുവന്നിട്ട് വേണം എന്ത് ചെയ്യാൻ, വളയ്ക്കാൻ. ഇതൊക്കെ വളയ്ക്കാൻ പറ്റുന്ന സ്പീഡാണ്, ഫസ്റ്റ് ഗിയർ അല്ലേ. ഈ ഒരു ഫ്ലോയിൽ തന്നെ പൊക്കോളും. ഈ ഫ്ലോയിലാണ് വളയ്ക്കാൻ പറ്റുന്നത് മനസ്സിലാക്കാൻ പറ്റുന്നതുണ്ടെങ്കിൽ ഈ ഫ്ലോയിൽ തന്നെ എന്ത് ചെയ്യണം, ഡ്രൈവ് ചെയ്യണം. ഓക്കെ.